തണ്ണീർമുക്കം ഫെസ്റ്റിന്റെ സംഘാടക സമിതി ഓഫീസ് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിയുടെ ഭാഗമായി തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി 12 മുതൽ 16 വരെയാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഫെസ്റ്റിന്റെ സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ ജി ശശികല അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ ഉദയസിംഹൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം P S Shaji, programme committee convener Praveen G Panicker, publicity committee chairman Srikanth, convener Mithun Shah, ശുചിത്വം കമ്മിറ്റി കൺവീനർ വി പി ബിനു എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇത്തരത്തിലുള്ള ഫെസ്റ്റുകൾ നടത്തുമ്പോൾ ആ ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന നിരവധിയായിട്ടുള്ള വികസനം ചെറുതല്ല. ഇവിടെ കഴിഞ്ഞ ദിവസം മുഹമ്മയിൽ പാതിരാമണൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷമാണ് ആദ്യമായിട്ടവർ പാതിരാമണൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ആ പാതിരാമണൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആ കഴിഞ്ഞ ഈ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നിടം വരെയുള്ള പാതിരാമണൽ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ പാതിരാമണൽ ദ്വീപുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിനുണ്ടായിരിക്കുന്ന വരുമാനം ചെറുതല്ല. സെക്രട്ടറിന്റെ കണക്കൊക്കെ അവിടെ അവതരിപ്പിച്ചു. അതുവരെ ആരുമോരും അറിയാതിരുന്ന, അത്യാവശ്യം ചില ആളുകൾ മാത്രം പോയിക്കൊണ്ടിരുന്ന പാതിരാമണലിലേക്ക് നിരവധിയായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ കടന്നു വരുന്നത്. ദേശീയരും വിദേശീയരുമായിട്ടുള്ള ധാരാളം പേർ ആ പാതിരാമണലിൽ വരികയും അതിന്റെ ഭാഗമായിട്ട് നിരവധിയായിട്ടുള്ള ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വ്യവസായങ്ങൾ അതിനോട് അനുബന്ധമായിട്ട് ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ആ ഗ്രാമപഞ്ചായത്തിന്റെ തനത് വരുമാനം നന്നായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. നമ്മളെല്ലാം ലക്ഷ്യം വെക്കുന്നത് ഇത് തന്നെയാണ്. നാട്ടിൽ വരുമാനമുണ്ടാവണം, ജോലി കിട്ടണം, തൊഴിലവസരങ്ങൾ ഉണ്ടാവണം, മനുഷ്യന് പട്ടിണിയില്ലാതെ ജീവിക്കണം, ഒപ്പം ജനങ്ങൾക്ക് സന്തോഷിക്കുവാനുള്ള പൊതു ഇടങ്ങൾ കൂടി ഉണ്ടാവണം. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ജനങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന പൊതു ഇടങ്ങൾ കൂടി ഉണ്ടാവുകയാണ്. പഴയ കാലമൊന്നുമല്ല, ജനങ്ങൾക്കൊക്കെ നന്നായിട്ട് സന്തോഷിക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ ചെങ്ങന്നൂര് സരസുമേള സംഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം നിങ്ങൾ കാണുന്നുണ്ട്.